എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് വിരാമം ഇവർ ഇനി ഭൂവുടമകൾ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അന്തിയുറങ്ങുന്ന ഭൂമിക്ക് ഉടമകളാകുകയാണ് ഈ കുടുംബം റവന്യൂ മന്ത്രി കെ രാജന്റെ ഇടപെടലിലൂടെയാണ് കുണ്ടൂരു വീട്ടിൽ പരേതയായ അമ്മിണി സഹോദരി പത്മാവതി എന്നിവരുടെ കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത് കൊടുങ്ങല്ലൂർ നഗരത്തിലെ തെക്കേ നടയിലെ രണ്ട് സെന്റ് ഭൂമിയിലെ വീട്ടിലാണ് നാല് തലമുറകളായി ഇവർ താമസിക്കുന്നത് ഭൂമി പതിച്ചു നൽകാൻ രണ്ടായിരത്തി എട്ടിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായെങ്കിലും ചുവപ്പ് നാടയിൽ കുരുങ്ങി നടപടി ഒന്നര പതിറ്റാണ്ട് വൈകി കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയ റവന്യൂ മന്ത്രി പ്രശ്നം പരിഹരിക്കാമെന്ന് ഈ കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നു തുടർന്ന് കൊടുങ്ങല്ലൂരിൽ നടന്ന അദാലത്തിൽ അപേക്ഷ പരിഗണിച്ച് ഇവർക്ക് പട്ടയം നൽകാൻ മന്ത്രി ഉത്തരവിടുകയായിരുന്നു നടപടികൾ പൂർത്തീകരിച്ച് വില്ലേജ് ഓഫീസർ കെ ജി ബൈജു ഇന്ന് കുടുംബത്തിന് പട്ടയരേഖ കൈമാറി റവന്യൂ ഉദ്യോഗസ്ഥരായ സി ബി ദീപക് പി എം ദിലീപ് സി വി പ്രശാന്ത് പൊതുപ്രവർത്തകരായ സി സി ബിപിൻ ചന്ദ്രൻ ജി എസ് സുരേഷ് എന്നിവരും സന്നിഹിതരായിരുന്നു